Youth Congress Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെതിരെ യൂത്ത് കോൺഗ്രസിൽ പടയൊരുക്കം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിൽ എത്തിച്ചത് ചൂണ്ടിക്കാട്ടി ഷജീറിനെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഒരു വിഭാഗം നേതാക്കൾ. KPCC അധ്യക്ഷനും അച്ചടക്ക സമിതി ചെയർമാനുമാണ് പരാതി നൽകുക. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, നേമം ഷജീർ ഇതാദ്യമായിട്ടല്ല രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിലയുറപ്പിക്കുന്നത്. ഈ വിഷയം ഉയർന്നതിന് ശേഷമുള്ള പല കാര്യങ്ങൾ ഇപ്പോൾ നേരിട്ട് സഭയിലേക്ക് കൊണ്ടുവന്ന് വിടുകയാണ് ചെയ്തത്. ഇക്കാര്യത്തിൽ ഷജീറിന്റെ താല്പര്യം അത് ഷജീറിന്റെ മാത്രം താല്പര്യമായിരുന്നോ? പരാതി എങ്ങനെയാകും?
Sujaya, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാധ്യക്ഷനായ നേമം ഷജീർ ഇന്നലെ നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വന്നതാണ് ഇങ്ങനെ ഒരു വിവാദത്തിന് വഴിയൊരുക്കിയത്. ഏതായാലും നേമം ഷജീറിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് KPC അധ്യക്ഷനൊപ്പം അച്ചടക്ക സമിതി ചെയർമാനും ഉൾപ്പെടെ പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ. കാരണം നേമം ഷജീർ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വന്നതോടെ അവിടെ കോൺഗ്രസ് പാർട്ടി പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം, അത് തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകിയെന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിൽ ഉയരുന്നത്.